മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ അന്തോണിപുരം ഭാഗത്ത് ജനവാസ മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം. കാട്ടുകൊമ്പൻ കൃഷിയിടത്തിലൂടെ വിഹരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രദേശവാസികൾ മൊബൈൽ ക്യാമറയിൽ പകർത്തിയത്.
ഏട്ടാ, ഒരെണ്ണം എന്തിയേ?
അപ്പുറത്തെ തയ്യാറത്തിന്റെ അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പുറത്തോട്ട് പോയിട്ടുണ്ട് ഇപ്പൊ. ഒരു ഒരു ചെറുത്.
ചെറിയ കുഞ്ഞോ?
ആ കു- കുഞ്ഞുമല്ല, പിടിക്കാന്ന് തോന്നുന്നു. ആ ആ വാടാ.
ഡാ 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 ഡാ. ഡേയ്. ഊ. ഡാ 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 ഡാ.
ഓടിക്കല്ലേ.
ആന താൽക്കാലികമായി ഇവിടെ നിന്ന് പിൻവാങ്ങിയെങ്കിലും തിരികെ എത്തി കൃഷിനാശം വരുത്തുമോയെന്ന ആശങ്ക ആളുകൾക്കുണ്ട്. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ അമ്പതാം മൈൽ അന്തോണിപുരം ഭാഗത്താണ് കാട്ടാന ജനവാസ മേഖലയിലൂടെ വിലസുന്നത്. ആദിവാസി കുടുംബങ്ങളടക്കം ഈ ഭാഗത്ത് താമസക്കാരുണ്ട്. കാർഷിക വൃത്തിയിലൂടെയാണ് പ്രധാനമായും ആളുകൾ ഇവിടെ ഉപജീവനം നടത്തുന്നത്. ഇവിടുത്തെ കർഷകരുടെ കൃഷിയിടത്തിലൂടെയാണ് കാട്ടാന സ്വൈര്യവിഹാരം നടത്തിയത്.
ഡേയ്.
ഓടിക്കല്ലേടാ പൊന്നു മക്കളെ, ഓടാ. ഓടിക്കാടാ. ആ ചക്ക കിടപ്പുണ്ട്, അതാണ് മറ്റേ ചില്ലുന്നിട്ട്. പൊക്കോ.
പോടാ പോടാ.
പൊക്കടാ. കാട്ടിൽ ഇഷ്ടംപോലെ തീറ്റയില്ലേ, പിന്നെ എന്തിനാ? ആ ഇത് പിടിക്കാന്ന് തോന്നുന്നു. ഇപ്പൊ ഏലത്തിനകത്ത് ഇറങ്ങി.
സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന പ്രദേശമായതിനാൽ വേണ്ട രീതിയിൽ അടച്ചുറപ്പില്ലാത്ത വീടുകളും ഈ ഭാഗത്തുണ്ട്. ആന താൽക്കാലികമായി ഇവിടെ നിന്നും പിൻവാങ്ങിയെങ്കിലും തിരികെ എത്തി കൃഷിനാശം വരുത്തുമോയെന്ന ആശങ്ക ആളുകൾക്കിടയിലുണ്ട്.
ഏട്ടാ, ഒരെണ്ണം എന്തിയേ?
അപ്പുറത്തെ തയ്യാറത്തിന്റെ അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പുറത്തോട്ട് പോയിട്ടുണ്ട് ഇപ്പൊ. ഒരു ഒരു ചെറുത്.
ചെറിയ കുഞ്ഞോ?
ആ കു- കുഞ്ഞുമല്ല, പിടിക്കാന്ന് തോന്നുന്നു. ആ ആ വാടാ.
ഡാ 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 ഡാ.
കാട്ടാനയ്ക്ക് പുറമെ കാട്ടുപന്നി പോലെയുള്ള മറ്റ് കാട്ടുമൃഗങ്ങളുടെ ശല്യവും പ്രദേശത്തുണ്ട്. മാങ്കുളം ടൗണിന് സമീപം പള്ളിക്കുന്ന് മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. ഈ പ്രദേശത്തടക്കം കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയാൻ വനം വകുപ്പ് ഫലപ്രദമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News desk Youtalk.